നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. എന്തുകൊണ്ട് ജാമിദിയ ടീച്ചർക്കും ആരിഫ് ഹുസൈനും പിറകെ ഞാനിങ്ങനെ വെറുതെ നടക്കുന്നു എന്ന് ചില ചില ചോദ്യങ്ങൾ ചില കോണുകളിൽ നിന്നുണ്ടാകാറുണ്ട്. അതിനുള്ള മറുപടി പറയാം. കാരണം മാസങ്ങൾക്കപ്പുറത്തെ അപ്പുറമാണ് മുൻ യുക്തിവാദി നേതാവായ അയ്യൂബ് മൗലവി തിരിച്ച് മതത്തിലേക്ക് മടങ്ങി വരികയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് നമ്മൾ കാണുകയും ചെയ്തത്. അതിൽ അദ്ദേഹം പറയുന്നു, ഇന്ത്യയിലെ യുക്തിവാദ സംഘം അഥവാ നവനാസ്തികത, ദൈവവിശ്വാസമില്ലാത്തവർ ഇന്ന് വലതുപക്ഷ തീവ്രവാദത്തിൻ്റെ പിടിയിലാണ്. ഈ വാക്യം നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ ആരിഫ് ഹുസൈൻ്റെയും ജാമിദിയ ടീച്ചറുടെയുമൊക്കെ വീഡിയോകൾ അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണങ്ങളൊക്കെ കാണുമ്പോൾ അത് വ്യക്തമാണ്. കാരണം വലതു തീവ്രപക്ഷം ആർ എസ് എസ് സംഘപരിവാരങ്ങൾ എന്താണോ പ്രചരിപ്പിക്കുന്നത് അതിൻ്റെ തനി ആവർത്തനമാണ് അവരുടെ വീഡിയോകൾ കാണുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ സ്പോൺസർഷിപ്പ് എവിടെ നിന്നാണെന്ന്. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രീ ഡിഗ്രി കാലത്തൊക്കെ പഠിക്കുമ്പോഴുള്ളാകുന്ന യുക്തിവാദത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു യുക്തിവാദമാണ് ആരിഫ് ഹുസൈനും ജാമിദയും ലിയാഖത്ത് അലിയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. കാരണം അവർ സ്പോൺസേഡായിട്ടുള്ള യുക്തിവാദികളാണ്. സമൂഹത്തിനിടയിൽ പ്രത്യേകിച്ചും സംഘപരിവാരങ്ങൾ ഇസ്ലാം മതത്തെപ്പറ്റി പറയുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് സംഘപരിവാര അനുകൂലമായി സമൂഹത്തെ വിഭജിക്കുക എന്ന സ്പോൺസേഡ് ഉദ്യമമാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്ക് അവിടെ നിങ്ങൾക്ക് അതിന് പണം കിട്ടുന്നുണ്ടാകാം. നമുക്കവരുടെ സാമ്പത്തിക സ്രോതസ്സും അല്ലെങ്കിൽ അവരുടെ വീടുകളൊക്കെ കാണുമ്പോൾ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് എന്നാണ് ആൾക്കാർ പറയുന്നത്. പണ്ടുണ്ടായിരുന്ന സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് അവർക്ക് ഒരുപാട് പുരോഗമിച്ചു എന്ന് കമൻറ്റുകൾ വരാറുണ്ട്. എനിക്കറിയില്ല, ഞാൻ അയാൾ അവരുടെ പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളുമല്ല, ഞാൻ തെക്കൻ കേരളത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ട് ആധികാരികമായി പറയുവാൻ ഞാൻ അവകാശിയല്ല. പക്ഷേ നമുക്ക് അവരുടെ വീഡിയോകളും പ്രഭാഷണങ്ങളുമൊക്കെ കാണുമ്പോൾ മിക്കപ്പോഴും ഈ ആളുകളൊക്കെ സംഘപരിവാരത്തിൻ്റെ വേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത് സംഘപരിവാര അനുകൂല സ്പോൺസർഷിപ്പ് വീഡിയോകളാണെന്നാണ്. പ്രത്യേകിച്ചും ഇവരോടൊപ്പം ഉണ്ടായിരുന്ന അയ്യൂബ് മൗലവി യുക്തിവാദി സംഘം വിട്ട് തികച്ച് തിരിച്ച് മത അനുയായിയായി മാറുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ ശരിയാണ്. കാരണം അദ്ദേഹവും ഇത്തരം വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്, സംഘപരിവാര ആർ എസ് എസ് വേദികളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായിട്ടുണ്ടാകാം ഇത് യഥാർത്ഥ യുക്തിവാദമല്ല, മറിച്ച് സംഘപരിവാര അനുകൂല സ്പോൺസേഡ് നെറ്റ്വർക്കിൽ താൻ പെട്ടുപോയതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം തിരിച്ചു വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് നമ്മളിപ്പോൾ ഇത്തരം യുക്തിവാദികൾ പണ്ടുണ്ടായിരുന്ന യുക്തിവാദ സംഘടനയൊക്കെ ഒരു ഇടതുപക്ഷത്തിൻ്റെ പിടിയിലായിരുന്നു എന്നറിയാം. കാരണം സനൽ ഇടമറാകട്ടെ, എ ടി കോവൂറാകട്ടെ, പവനനാകട്ടെ, അവരൊക്കെ മുഖ്യധാര ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നവരായിരുന്നു. അവർ എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നതിൽ എല്ലാ മതങ്ങളുടെയും മത നിയമങ്ങളും അല്ലെങ്കിൽ മതവിശ്വാസങ്ങളും പുരാണ ഗ്രന്ഥങ്ങൾക്ക് വിമർശിക്കുന്നതിൽ അവർ തത്പരരായിരുന്നു. എങ്കിലും അവർ ഒരു മാന്യത പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. തങ്ങൾ സമൂഹത്തിൽ തങ്ങളോടൊപ്പം ജീവിക്കുന്ന ആളുകളൊക്കെ വിശ്വാസികളാണ്, അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ വിശ്വാസിയാണെന്ന രീതിയിൽ അവർ മാന്യത പുലർത്തിയിരുന്നു. പ്രത്യേകിച്ചും മുഖ്യധാര ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവർ മാന്യത പുലർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സംഘപരിവാരങ്ങൾ മറ്റെല്ലാ മേഖലകളും, ഇപ്പോൾ സിനിമാ മേഖലയിലും അവരുടെ കടന്നുകയറ്റം കാണാറുണ്ട്, സാംസ്കാരിക മേഖലയിൽ കാണാറുണ്ട്. അതുപോലെ യുക്തിവാദ രംഗത്തും അവർ കടന്നു വരുന്നതോടുകൂടി ആ മിതത്വം മാറുകയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ ലാക്കാക്കിക്കൊണ്ട് മാത്രം വിമർശനങ്ങൾ മുന്നോട്ട് വരികയാണ്. മിക്കപ്പോഴും മദ്രസകളൊക്കെ ഭീകരവാദ കേന്ദ്രങ്ങളായിട്ടാണ് ഹാരിഫ് ഹുസൈനും ജാമിദ ടീച്ചറുമൊക്കെ പ്രചരിപ്പിക്കുന്നത്. നമ്മളൊക്കെ മദ്രസകൾ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. കേരളത്തിലെ മദ്രസകൾ മിക്കതും ഇ കെ എ പി സുന്നികൾ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുടെയാണ്. എത്രത്തോളം അവർ സെക്കുലറാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഇ കെയും എ പിയും ഒക്കെ എത്രത്തോളം പൊതുസമൂഹവുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണെന്ന് നമുക്കറിയാം. അപ്പോൾ യാതൊരു മുൻധാരണകളും യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നത് കേരളത്തിൽ വളരെ സൗഹാർദ്ദത്തിൽ കഴിയുന്ന ആളുകളെ ഇസ്ലാം മതത്തിനെതിരെ തെറ്റിപ്പിച്ച് അധികാരമുണ്ടാക്കും. അപ്പോൾ നമ്മുടെ വീട്ടിനടുത്ത് താമസിക്കുന്ന ആളുകളെയൊക്കെ നമ്മളെപ്പറ്റി അവിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ വാർത്തകൾ പടച്ചുവിടുകയാണ് ഹാരിഫ് ഹുസൈനും ജാമിദ ടീച്ചറുമൊക്കെ ചെയ്തത്. അതുകൊണ്ടാണ് അവർ എതിർക്കപ്പെട്ടിട്ട് എതിർക്കപ്പെടേണ്ടതെന്ന് പറയുന്നത്. അല്ലാതെ മതമില്ല എന്ന് പറയാം. കാരണം അവരുടെ വീക്ഷണങ്ങൾ ചിലപ്പോൾ അങ്ങനെ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം വായിക്കും തോറും പഠിക്കും തോറും നമുക്ക് വീക്ഷണങ്ങൾ ചേഞ്ച് ചെയ്യാം, അത് സ്വാഭാവികം. ഇപ്പോൾ ക്രിസ്ത്യാനിയായി ജനിച്ച ഒരാൾ ഒരാൾ ഇസ്ലാമാകാം, ഇസ്ലാമായി ജനിച്ച ഒരാൾ ക്രിസ്ത്യാനിയാകാം, ഹിന്ദുവാകാം. മുസ്ലിമായി ജനിച്ച ആൾക്കാർക്ക് ചിലപ്പോൾ ഖുർആൻ പഠിച്ചു വരുമ്പോൾ ദൈവമില്ല എന്ന് തോന്നാം. അത് ഒക്കെ അവരുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ വിമർശിക്കേണ്ടതായിട്ടില്ല. അത് സമൂഹത്തിനിടയിൽ അന്ധചിത്രത ഉണ്ടാക്കുന്നില്ല എങ്കിൽ. പക്ഷേ ഇവിടെ ഇവർ പർപ്പസ്ഫുള്ളി അന്ധചിത്രത ഉണ്ടാക്കുന്നുണ്ട്, ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചറും ലിഖായത്ത് അലീബയ്ക്ക്. അതുകൊണ്ടാണ് ഇവർ എതിർക്കപ്പെടേണ്ടതെന്ന് പറയുന്നത്. കാരണം ഇവർ ഒരു സമുദായത്തിനെതിരെ, ഒരു സമൂഹത്തിനെതിരെ സംശയക്കണ്ണുകൾ കൂടെ ജീവിക്കുന്ന ആൾക്കാർക്ക് പകർന്നു നൽകാൻ ശ്രമിക്കുന്നു. അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരങ്ങളുടെ ചട്ടുകമാകുന്നു. അതുകൊണ്ടാണ് എതിർക്കപ്പെടേണ്ടത്. വേറൊരു കാര്യം കൂടി പറയാം. ഇന്ത്യയിലെ രാഷ്ട്രീയ നാസ്തികന്മാരെല്ലാവരും ഇപ്പോൾ ഇസ്രായേൽ അനുകൂലികളാണ്. എന്തുകൊണ്ടാണ് അവർ ഇസ്രായേൽ അനുകൂലികളാകുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഉത്തരമില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് പ്യുവർ ബ്ലഡിൽ വിശ്വസിക്കുന്ന ഒരു സംഘ സയണിസ്റ്റ് കൂട്ടായ്മയാണെന്ന് പറയാം. എന്തുവെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ഹിറ്റ്ലറെ പറ്റി പഠിക്കുമ്പോൾ ഹിറ്റ്ലർ ഒരു ആര്യൻ പ്യുവർ ബ്ലഡ് കൺസെപ്റ്റുള്ള ആളായിരുന്നു. വെച്ചാൽ ആര്യന്മാരാണ് പ്യൂറായിട്ട് പ്യുവറായിട്ടുള്ള ബ്ലഡുള്ളത്, അവരാണ് ലോകം ഭരിക്കേണ്ടത് എന്ന വിശ്വാസമുള്ള ആളായിരുന്നു ഹിറ്റ്ലർ. അതുപോലെയാണ് സയണിസ്റ്റ് ആയ ഇസ്രായേലി മേധാവികളും. അവർ വിശ്വസിക്കുന്നത് ജൂതന്മാരുടേതാണ് പ്യൂറായിട്ടുള്ള ബ്രെയിൻ, സ്ട്രോങ് ആയിട്ടുള്ള ബ്രെയിൻ, അവരാണ് ലോകം ഭരിക്കേണ്ടതെന്നുള്ള വിശ്വാസമാണ്. നമ്മുടെ ആരിഫ് ഹുസൈനൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹം ഇസ്രായേലിൻ്റെ പടമൊക്കെ വെച്ചാൽ അല്ലെങ്കിൽ ഫ്ലാഗ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രത്തോളം ഒരു എന്താണ് ഞങ്ങളുടേതാണ് പ്യുവർ ബ്ലഡ് എന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ഒരു